നഗരസഭാ അധ്യക്ഷയെ തെരുവിൽ നേരിടുമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണന്റെ ഭീഷണി. കൊടുങ്ങല്ലൂർ നഗരസഭാ അധ്യക്ഷ ടി കെ ഗീതയെ തെരുവിൽ നേരിടുമെന്ന ഭീഷണിയുമായി ബിജെപി. വികസന മുരടിപ്പിന്റെ 50 വർഷങ്ങളെന്ന പേരിൽ ബിജെപി നഗരത്തിൽ നടത്തിയ നഗരസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗോപാലകൃഷ്ണൻ. ബിജെപിയുടെ കൗൺസിലർമാരുടെ വാർഡുകളിൽ നഗരസഭയുടെ വികസന ഫണ്ട് ആനുപാതികമായി കുറവാണ് നൽകുന്നതെന്ന് ആരോപിച്ചും നഗരസഭയിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ബിജെപി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിനെ വൻ സന്നാഹങ്ങളോടെയാണ് പോലീസ് നേരിട്ടത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുമ്പിൽ ബാരിക്കേഡ് കെട്ടി പോലീസ് മാർച്ച് തടഞ്ഞു. ഇതുവഴിയുള്ള ഗതാഗതം പോലീസ് തിരിച്ചുവിട്ടു. 150-ഓളം പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്. അത്ര തന്നെ പോലീസുകാരും മാർച്ചിനെ നേരിടാനെത്തിയിരുന്നു. ബാരിക്കേഡിന് മുന്നിൽ മാർച്ച് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ എന്നിവർ സംസാരിച്ചു. ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് നഗരസഭ ബിജെപി കൗൺസിലർമാർ നേതൃത്വം നൽകി.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് കൊടുങ്ങല്ലൂരിനെ പിന്നോട്ടാക്കി.